പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ബി ജെ പി നേതാക്കൾക്കെല്ലാം പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് കർണാടകയിലെ B J P M L A Y Bharat ഷെട്ടിയുടെ വാക്കുകൾ. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിനുള്ളിൽ പൂട്ടിയിട്ട് തല്ലണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. ലോക്സഭയിൽ മോദിയെയും ബി ജെ പി സർക്കാരിനെയും രാഹുൽ നിർത്തിപ്പൊരിച്ച ശേഷം ബി ജെ പിയുടെ കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ആ ജാള്യം മറക്കാനാണ് അന്നു രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചുവെന്ന തരത്തിൽ വ്യാജ പ്രചാരണം അഴിച്ചുവിട്ടത്. ഭരത് ഷെട്ടിയും വിരൽ ചൂണ്ടുന്നത് രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചുവെന്ന വ്യാജ പ്രചാരണങ്ങളിലേക്ക് തന്നെയാണ്. ഹിന്ദുക്കൾക്കെതിരാണ് രാഹുലിന്റെ പരാമർശമെന്നാണ് എം എൽ എയുടെ വാദം. രാഹുൽ മംഗളൂരുവിൽ വന്നാൽ മർദ്ദിക്കാനുള്ള സൗകര്യമൊരുക്കും. ഹിന്ദു ദൈവമായ ശിവന്റെ ചിത്രമാണ് രാഹുൽ ഗാന്ധി കയ്യിൽ പിടിച്ചത്. ശിവന്റെ മൂന്നാം കണ്ണു തുറന്നാൽ രാഹുൽ ചാരമായി മാറുമെന്ന് ആ ഭ്രാന്തൻ അറിയില്ല. ഹിന്ദുവിരുദ്ധ നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു ഭ്രാന്തനാണെന്ന് വ്യക്തമാണ്. അദ്ദേഹം പാർലമെന്റിൽ കുരച്ചാൽ പ്രാദേശിക നേതാക്കൾ ഇവിടെ വാലാട്ടാൻ തുടങ്ങും. ഹിന്ദുമതത്തെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കേണ്ടത് ബി ജെ പിയുടെ കടമയാണ്. ഇങ്ങനെയായിരുന്നു ഷെട്ടിയുടെ വാക്കുകൾ. രാഹുലിന്റെ പരാമർശങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് മുഴുവൻ ഹിന്ദുക്കൾക്കെതിരെയും തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നില്ലെന്ന് കണ്ടാണ് വീണ്ടും രാഹുലിനെതിരെ വിവാദ പരാമർശങ്ങളുമായി നേതാക്കൾ രംഗത്തു വരുന്നത്. രാഹുലിന്റെ മറുപടി പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്താണ് ഇപ്പോഴും രാഹുലിനെതിരായ പ്രചാരണങ്ങൾ നടക്കുന്നത്. ഹിന്ദുമതത്തിനെതിരായി രാഹുൽ ഒന്നും തന്നെ പറഞ്ഞില്ലെങ്കിൽ കൂടി വിമർശനങ്ങളെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിനു പകരം വർഗീയ വിഭജനമാണ് ബി ജെ പി ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് വ്യക്തമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരമൊരു ആഹ്വാനം നടത്തിയതിനെതിരെ ഭരത് ഷെട്ടിക്കെതിരെ സ്വമേധയാ കേസെടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം എം എൽ എക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.